മിമിക്രി വേദികളിൽ നിന്നും സിനിമയിലേക്കെത്തിയ താരമാണ് Hareesh Kanaran. മഴവിൽ മനോരമയിലെ കോമഡി ഫെസ്റ്റിവലിലൂടെയാണ് ഹരീഷ് മലയാളികൾക്ക് പ്രിയങ്കരനായ താരമായി മാറുന്നത്. അന്ന് അവതരിപ്പിച്ച ജാലിയൻ കണാരൻ എന്ന കഥാപാത്രം വൻ ഹിറ്റായി മാറിയതോടെയാണ് പേര് Hareesh Kanaran എന്നാക്കുന്നത്. പിന്നാലെയാണ് താരം സിനിമയിലേക്ക് എത്തുന്നത്. ഓൺ സ്ക്രീനിൽ ഏവരെയും ചിരിപ്പിച്ച നടന് ഓഫ് സ്ക്രീനിൽ നിരവധി വെല്ലുവിളികളും പ്രതിസന്ധികളും അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് അദ്ദേഹം. ഹരീഷിന്റെ പ്രണയവും സിനിമ പോലെ തന്നെ സംഭവ ബഹുലമായിരുന്നു. സന്ധ്യ എന്നാണ് ഹരീഷിന്റെ ഭാര്യയുടെ പേര്. 10ാം ക്ലാസ് തോറ്റതോടെ താൻ ജോലിക്ക് പോയി തുടങ്ങി. അതിനിടയിൽ പെയിന്റിംഗ് ജോലിയും ഓട്ടോറിക്ഷ ഓട്ടിക്കലുമൊക്കെ പരീക്ഷിച്ചിരുന്നു. വീട്ടുകാരുടെ നിർബന്ധം കാരണം 19-ാം വയസ്സിൽ പിന്നെയും SSLC എഴുതാൻ തീരുമാനിച്ചു. പ്രോഗ്രസ് ട്യൂട്ടോറിയൽ കോളേജിൽ ചേർന്നു. സന്ധ്യ അന്ന് 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവളും അവിടെയാണ് ട്യൂഷന് വന്നിരുന്നത്. തനിക്ക് സന്ധ്യയെ ഇഷ്ടപ്പെട്ടു. ഒരു കൊല്ലം പിന്നാലെ നടന്ന് സെറ്റാക്കിയെടുത്തു. അതിനുശേഷം 10 കൊല്ലത്തോളം പ്രേമിച്ചുവെന്നും ഇപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് 15 വർഷമായെന്നും കഴിഞ്ഞ 26 വർഷമായി അവൾ തനിക്കൊപ്പം ഉണ്ടെന്നുമാണ് ഹരീഷ് പറയുന്നത്. താനും സന്ധ്യയും പലയിടത്തും വെച്ച് സംസാരിക്കുന്നത് ആളുകൾ കണ്ടതോടെയാണ് പ്രേമകാര്യം എല്ലാവരും അറിഞ്ഞത്. അവളുടെ ചേച്ചിമാരൊക്കെ ഭയങ്കര എതിർപ്പിലായിരുന്നു. ഒരു ചേച്ചി അധ്യാപികയാണ്, മറ്റൊരു ചേച്ചി സെയിൽസ് ടാക്സ് ഉദ്യോഗസ്ഥയുമായിരുന്നുവെന്നും ഹരീഷ് പറയുന്നു. സന്ധ്യ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. അതിനിടയിലായിരുന്നു തന്റെ എൻട്രി എന്നും ഹരീഷ് പറയുന്നുണ്ട്. താനാണെങ്കിൽ മിമിക്രിയും പെയിന്റിങ്ങുമായി നടക്കുന്നു. അധ്യാപികയായ ചേച്ചിയുടെ പേര് നിർമ്മല എന്നാണ്. നിർമ്മല ചേച്ചി രാവിലെ സ്കൂളിൽ പോകുമ്പോൾ താൻ കൂട്ടുകാർക്കൊപ്പം ഒരു പാലത്തിന്റെ മുകളിൽ ഇരിക്കുന്നത് കാണാം. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴും അതേ ഇരിപ്പ് തന്നെയാണ്. എപ്പോഴെങ്കിലും ഒരു മിമിക്രി പരിപാടി കിട്ടിയാൽ കിട്ടിയെന്നായിരുന്നു അപ്പോൾ. അങ്ങനെ നടക്കുന്ന ഒരാളെ അനിയത്തി പ്രേമിക്കുമ്പോൾ എന്തായാലും എതിർപ്പ് കാണുമല്ലോ എന്നാണ് ഹരീഷ് ചോദിക്കുന്നത്. തന്റെ അച്ഛനും അമ്മാവനും സന്ധ്യയുടെ വീട്ടിൽ പോയി സംസാരിച്ച് അവരെ കൊണ്ട് സമ്മതിപ്പിച്ച ശേഷമായിരുന്നു വിവാഹം നടത്തിയത്. തന്റെ അമ്മയുടെ കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. കല്യാണത്തിന് മുമ്പ് അത് വിറ്റ് വേറൊരു സ്ഥലത്ത് വീട് വെച്ചു. ശരിക്കും വീട് പണി നടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി സന്ധ്യയുടെ വീട്ടുകാർ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുമായിരുന്നുവെന്നും ഹരീഷ് പറയുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ സമയത്ത് ജീവിതം കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു. പക്ഷെ ഞങ്ങൾ ആരെയും ബുദ്ധിമുട്ടിക്കാൻ പോയിട്ടില്ല എന്നും Hareesh Kanaran വ്യക്തമാക്കി. താൻ കടന്നു വന്ന ദുരിത ജീവിതത്തെക്കുറിച്ചും തന്റെ അമ്മയെക്കുറിച്ചുമെല്ലാം ഹരീഷ് ഒരു അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. ഹരീഷ് 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചത്. ശേഷം അച്ഛൻ വേറെ വിവാഹം കഴിച്ചു. പിന്നീട് ചെറിയമ്മയുടെ വീട്ടിലായിരുന്നു ഹരീഷിന്റെ താമസം. അമ്മ മരിച്ച സങ്കടം അറിയിക്കാതെയാണ് അച്ഛൻ തന്നെ വളർത്തിയതെന്നും അമ്മയില്ലാത്ത കുട്ടിയല്ലേ എന്ന് കരുതി അച്ഛൻ തന്നെ ഒന്നിനും വഴക്ക് പറഞ്ഞിട്ടില്ല എന്നും ഹരീഷ് പറഞ്ഞിരുന്നു. തന്റെ വിവാഹം കഴിക്കുന്നതുവരെ താൻ മാമന്റെ വീട്ടിലായിരുന്നു താമസിച്ചതെന്നും ഹരീഷ് വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.